നിങ്ങൾ ഇപ്പം നിങ്ങൾ ഒരു സ്ഥലം വിൽക്കാൻ പോകുമെന്ന് വിചാരിച്ചോ, സ്ഥലം വിൽക്കണമെന്ന് വിചാരിച്ചോ, അകലെ കിടക്കുന്ന സ്ഥലമാണ്, നമുക്കവിടെ പോയി നോക്കാനൊന്നും പറ്റത്തില്ല, നാട്ടുകാരെ കൈകേറുകയാണ്, അതൊക്കെ ശരിയാണ്, ആ പ്രശ്നങ്ങളെല്ലാം ശരിയാണ്, അതിനകത്ത് തെറ്റാണ്. പക്ഷേ നിങ്ങളത് വിൽക്കാൻ പോകുന്നു, എന്തിനാണ് നിൽക്കാൻ വിൽക്കാൻ പോണത്? നിങ്ങൾ വിൽക്കാൻ പോകുന്നതിൻ്റെ കാരണം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഒരു നില കൂടി എടുക്കാൻ ഉദ്ദേശിക്കുന്ന വീടിന്, അത് കുഴപ്പമില്ല, കല്യാണം, മകളുടെ കല്യാണമാണ്, അതൊക്കെ പറഞ്ഞ ദൈവം അനുവദിക്കും. പക്ഷേ അതിനുശേഷം നിങ്ങൾ കാറിൻ്റെ ബ്രാൻഡ് മാറ്റാൻ പോകുന്നു, അതും ചില സമയത്ത് ദൈവം അംഗീകരിക്കും. പക്ഷേ ഉദ്ദേശം എന്താണ്? മത്സരമാണ് എൻ്റെ ഉദ്ദേശമെങ്കിൽ പണി പാളാൻ സാധ്യതയുണ്ട്. അയൽവാസികളുടെയും ബന്ധുക്കളുടെയും കാറിനേക്കാൾ മേത്തരം കാറ് മേടിച്ചിട്ട് അവിടെ മേക്കെട്ട് കയറാനാണ് നിങ്ങളുടെ ഉദ്ദേശമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടപ്പിൽ വെച്ച് വെള്ളമെടുത്ത് വാങ്ങി വെക്കേണ്ടി വരും, നടക്കത്തില്ല. കാര്യം അരൂപി വേറെയാണ്. അതാണ് ചോദ്യം. What spirit leads you? ചുമ്മാ അങ്ങനെ എഴുതിക്കൊണ്ടേ കൊണ്ടുവന്ന് കെട്ടിത്താത്തിയിട്ടൊരു കാര്യമില്ല. നിങ്ങളുടെ ഈ അരൂപി എന്താണ് നിങ്ങൾ അറിയണം. എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? നാട്ടുകാരുടെ മേക്കെട്ട് കയറാനാണ്, അവരെക്കാൾ വലിയ കേമത്വം നടിക്കാനാണ് ഉദ്ദേശമെന്നുണ്ടെങ്കിൽ അത് ഫിലിപ്പി രണ്ട് മൂന്നാണ്. മാത്സര്യമോ വ്യർത്ഥാഭിമാനമോ പോലും ഒന്നും ചെയ്യരുത്. കാര്യം എന്താണ്? അത് ലോകാരൂപിയാണ്. ഈ ആത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് പറ്റത്തില്ല. പതിനാല് പതിനേഴ് ശ്രദ്ധിക്കട്ടെ. Hallelujah
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
യേശുവേ നന്ദി. ആരാധന, ആരാധന, ആരാധന.
യോഹന്നാൻ പതിനാല് പതിനേഴ്. ഈ ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കുകയില്ല.
യോഹന്നാൻ പതിനാല് പതിനേഴ് പറഞ്ഞേ, ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ
ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ
ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന്
ലോകത്തിന് സാധ്യമല്ല
ലോകത്തിന് സാധ്യമല്ല.
സാധ്യമല്ല.
എന്ന് വെച്ചാൽ എന്താ അർത്ഥം എന്നറിയാവോ? ലോക അരൂപിയിലാണ്, മത്സരത്തിലാണ് നിങ്ങൾ നയിക്കുന്നതെങ്കിൽ ആത്മാവിനെ സ്വീകരിക്കാൻ പറ്റത്തില്ല. ഇവിടെ വെച്ച് ചാപ്റ്റർ ക്ലോസ് ചെയ്യാൻ. ചില ആൾക്കാർക്ക് സാക്ഷ്യം പറയാൻ പറ്റും, ചില ആൾക്കാരുടെ ഉടമ്പടി നീലയാണ്. കുറേ നമുക്കറിയാമല്ലോ, ആദ്യത്തെ ഘട്ടത്തിൽ ഉടമ്പടി പച്ചയാണ്, രണ്ടാമത്തെ വർഷം നീ ഉടമ്പടി നീലയാണ്, മൂന്നാമത്തെ വർഷം ഉടമ്പടി വെള്ളയാണ്, നാലാമത്തെ വർഷം ഉടമ്പടി ആഷ് കളറാണ്, മാതാവിൻ്റെ കളറാണ്. ഈ ആഷ് കളർ വരെ എത്തിയിട്ടും സാക്ഷ്യം പറയാൻ പറ്റുന്നില്ലെങ്കിൽ some something is rotten somewhere else, എന്തോ ഒരു കുഴപ്പമുണ്ട്. അതാ വിഷയം. ഉടമ്പടിയുടെ കളർമാരുടെ കാര്യമില്ല, നിങ്ങളുടെ കളർ ആദ്യം മാറണം. മനസ്സിലായില്ലേ? അത് എവിടെയൊരു കുഴപ്പമുണ്ട്. ഇത്രയും നാളായിട്ട് ആ വിഷ വിഷയത്തിൽ സമാധാനം ഇല്ലെന്നുണ്ടെങ്കിൽ ചില വിഷയങ്ങളെങ്കിലും അരൂപിയുടെ പ്രോബ്ലമാണ്. എന്താ കാര്യം? ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ, ഉടമ്പടി പ്രവർത്തിക്കുന്ന ആത്മാവിനെ സ്വീകരിക്കാൻ ലോകാരൂപിക്ക് ലോകത്തിന് സാധ്യമല്ല. പതിനാല് പതിനേഴ് എന്താണ്? ലോക അരൂപിയാൽ നയിക്കപ്പെടുന്നവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ട് ആദ്യമേ ലോകാരൂപിയിലാണ് നയിക്കപ്പെടുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ ലോകാരൂപിയുടെ ബന്ധനങ്ങൾ, ഞങ്ങൾ നിങ്ങളോട് പറയത്തില്ല വ്യഭിചാരം ചെയ്യരുതെന്നും പറയത്തില്ല. പറഞ്ഞിട്ടുണ്ട്, എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ട്. പാപത്തെ ഞങ്ങൾ നോർ ഒരിക്കലും കൃപാസന ധ്യാനങ്ങളിൽ പാപത്തെ ഞങ്ങൾ ഗൺ പോയിന്റ് കൊണ്ടുവരത്തില്ല. പക്ഷേ ദൈവസ്നേഹത്തെ കൊണ്ടുവരും.
എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇരുട്ടിനെ നമ്മൾ പഴിക്കത്തില്ല, വെളിച്ചത്തിൻ്റെ എണ്ണം കൂട്ടിക്കൊടുക്കും. അതെൻ്റെ കുമ്പസാരത്തിൽ ഞാൻ അങ്ങനെ ഈ കഴിഞ്ഞ മുപ്പത്താറ് കൊല്ലമായിട്ട് ചെയ്തിരിക്കണത്. ആൾക്കാരെ പറഞ്ഞ് പാപം പറഞ്ഞ് പേടിപ്പിച്ച് കുറ്റബോധം ഉണ്ടാക്കി ചെമ്പരത്തിപ്പൂവും വെച്ച് ഇവിടെ കൊടുത്ത് തുള്ളേണ്ട ആവശ്യമില്ല. ചില ധ്യാനത്തിലൊക്കെ മനുഷ്യൻ പോയപ്പോൾ വട്ടടിച്ച് വരുന്ന കാര്യം എന്താ? അവ ഇല്ലാത്ത പാപബോധമെല്ലാം കുത്തിക്കയറ്റി അതിനെ പ്രാന്താക്കി കളയും. നമ്മളങ്ങനെ പ്രാന്താക്കത്തില്ല. പക്ഷെ ഞങ്ങൾ ദൈവസ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ ദൈവസ്നേഹത്തെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാകണം. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവസ്നേഹം കുറയുന്ന അനുസരിച്ച് വെളിച്ചം കുറഞ്ഞാൽ, വെളിച്ചം കുറഞ്ഞ ഒരവസ്ഥയില്ല, ആ അവസ്ഥക്ക് ഇരുട്ടെന്നാ പേര്. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? വെളിച്ചം കുറഞ്ഞതെന്ന് പറഞ്ഞൊരവസ്ഥയില്ല, ആ അവസ്ഥയ്ക്കൊരു പേരെന്താണ്? It is darkness. അപ്പോൾ സിൻ അവിടെ ഉണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ദൈവത്തിൻ്റെ സ്നേഹം വർ നമ്മളിപ്പോൾ എന്തുകൊണ്ടാണ് അഭ്യാസങ്ങളുള്ളത് ഉടമ്പടിയിൽ? രോഗികളെ കാണുകയും അത് തന്നെ വസ്ത്രമില്ലാതെ വസ്ത്രം കൊടുക്കുകയും അതുപോലെ തന്നെ ഉപരിപ്രവർത്തനങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുന്നതിൻ്റെ പിന്നിലെന്താ ഉദ്ദേശം? ദൈവസ്നേഹത്തെ ബൂസ്റ്റ് ചെയ്യുകയാണ്. നിങ്ങളുള്ള ദൈവസ്നേഹത്തെ ബൂസ്റ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളെന്ത് ചെയ്യണം? ദൈവത്തെ സ്നേഹത്തെ ബൂസ്റ്റ് ചെയ്യുമ്പോഴുണ്ട് അതിൻ്റെ അതിൻ്റെ ഇഫക്റ്റായിട്ട് നിങ്ങളിലുള്ള ലോകാരൂപി സബ്സൈഡായി പോകണം. പക്ഷെ നിങ്ങൾ ദൈവസ്നേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും. പണ്ടത്തെ വൈരാഗ്യം, വിദ്വേഷം, ചതി, അഹങ്കാരം, മുൻകോപം, കലഹം, ഭിന്നത, വൈരാ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നിലനിൽക്കുകയും ചെയ്യണമെങ്കിൽ വർക്കൗട്ട് ചെയ്യത്തില്ല. അതെന്താ വർക്കൗട്ട് ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ലോകാരൂപിയെ നയിക്കപ്പെടുന്നത് കൊണ്ട് തന്നെ ദൈവാരൂപിയുടെ പ്രവർത്തനങ്ങൾ അനുഭവവേദ്യമാകത്തില്ല. അപ്പോസ്തലന്മാരെന്താ പറഞ്ഞത്? അപ്പോസ്തലന്മാർ വന്നിട്ട് ഈശോട് എന്താ പറഞ്ഞത്? ഞങ്ങൾ ഈ അതായത് സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ഇവരെ നശിപ്പിക്കാൻ ഞങ്ങൾ കൽപ്പിക്കട്ടെ എന്നാണ്. ഈശോ തിരിച്ചു ചോദിച്ചത് എന്താണ്? You must discern what spirit leads you. നിങ്ങൾ നിങ്ങളെ വിവേചിച്ച് മനസ്സിലാക്കണം. എന്തരൂപിയാണ്? ദുഷ്ടാരൂപിയാണോ, ദൈവാരൂപിയാണോ, രോഗാരൂപിയാണോ നിങ്ങളെ നയിക്കണമെങ്കിൽ നയിക്കണമെന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കണം. അത് ഉടമ്പടി എടുക്കുന്ന ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. ഇത് നോൻപ് കാലമാണ്. നോൻപ് കാലം സഭ ആരംഭിച്ചിരിക്കുന്നത് കൊണ്ടാണ് പരിശുദ്ധാത്മാവ് അച്ഛനിലൂടെ ഈ രീതിയിൽ ആത്മാവിനെ കഴുകുന്ന വിഷയത്തിൽ സംസാരിക്കണം. നിങ്ങൾ തിരിച്ചറിയണം. നമ്മൾ നയിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന പരിശുദ്ധാത്മാവിനൊരു കയ്യടി കൊടുക്കട്ടെ.
യേശുവേ നന്ദി. Hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി
Hallelujah, hallelujah,
ഈശോയെ ഞങ്ങളെ
കർത്താവേ.
hallelujah, hallelujah.
ആരാധന, ആരാധന.
നയിക്കുന്നതിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി. Hallelujah,
യേശുവേ നന്ദി.
Hallelujah,
hallelujah, Hallelujah,
hallelujah, hallelujah.
hallelujah.
Hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി.
ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഹല്ലേലൂയ.
യേശുവേ ആരാധന. ഹല്ലേലൂയ.
ഒരുമിച്ച് പാടുക, കൈയടിച്ച് പാടുക.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, നമ്മുടെ സബ്ജക്റ്റ് എന്താണ്? നമ്മുടെ സബ്ജക്റ്റ് ഈശോ തുടങ്ങിയത് എങ്ങനെയാണ്? ഇത് ഞാൻ തുടങ്ങിയതല്ല, ആ വചനം കർത്താവ് തന്നതാണ്. പതിനൊന്ന് ഇരുപത്തെട്ട് കർത്താവ് തന്നതാണ്. എന്താണ്? അധ്വാനിക്കുന്നവനെ പറഞ്ഞേ,
അധ്വാനിക്കുന്നവനെ, ഭാരം വഹിക്കുന്നവനെ, എല്ലാവരും എന്റെ അടുക്കൽ വരിക.
ഭാരം വഹിക്കുന്നവനെ, എല്ലാവരും എന്റെ അടുക്ക് വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം.
ഞാൻ നിങ്ങളെ
ഞാൻ ശാന്തശീലനും
ആശ്വസിപ്പിക്കാം.
ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാണ്.
വിനീത ഹൃദയനുമാണ്. എന്നിൽ നിന്ന് പഠിക്കുവിൻ, നിങ്ങൾക്കപ്പോൾ ആശ്വാസം ലഭിക്കും.
എന്നിൽ നിന്ന് പഠിക്കുവിൻ, നിങ്ങൾക്കപ്പോൾ ആശ്വാസം ലഭിക്കും.
അപ്പൊ ഈ ഡിപ്രഷന് എതിരെ വരുന്ന ദൈവത്തിൻ്റെ ചികിത്സ എന്താണ്? ആശ്വാസമാണ്. ആശ്വാസം എന്താണ്, എങ്ങനെ വരണത്? ആദ്യം തന്നെ മത്സരം ഒഴിവാക്കണം. പിന്നെ എന്താണ്? ശാന്തശീലനം ഉണ്ടാകണം. വെച്ചാൽ ശാന്തശീല ടൈം അനുവദിക്കണമെന്നർത്ഥം. ഓരോ വിഷയത്തിനും you must അതായത് സ്പെൻഡ് അതിൻ്റേതായിട്ടുള്ള ഒരു ടൈമുണ്ട്, അനുവദിക്കണം. നിങ്ങൾ മറ്റുള്ള കോമ്പറ്റീഷനിൽ മറ്റുള്ള വ്യക്തികളെ നിങ്ങൾ ടാർഗറ്റ് ചെയ്തിട്ട് അവരെക്കാൾ മുമ്പിൽ ഓടിയെത്താൻ വേണ്ടിയുള്ള ഒരു മിനിമം പ്രോഗ്രാമായിട്ട് നിങ്ങളുടെ ജീവിതവുമായിട്ട് ദൈവത്തിൻ്റെ അടുത്ത് വരരുത്. എന്നിൽ നിന്ന് പഠിക്കണം. ഇപ്പം തന്നെ ഇപ്പം എന്താ സംഭവിച്ചിരിക്കണത്? എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഇപ്പോൾ അപ്പോസ്തലന്മാർ സമറിയായി ചെന്നപ്പോൾ അവർ പറഞ്ഞ് നിങ്ങളുടെ കൈയും കാലും വെട്ടും, ഈ വഴിക്ക് വിടത്തില്ല, ഗുരുവല്ല ആരായാലും വിടത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് വിറഞ്ഞ് തുള്ളി അവർ തിരിച്ചു വന്ന് സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങാൻ പറഞ്ഞു. അപ്പോൾ ഈശോ പറഞ്ഞത് എന്താണ്? What spirit leads you, നിങ്ങൾക്ക് എന്ത് അരൂപിയാണ് നിങ്ങൾ നയിക്കണമെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞു. അറിയത്തില്ലെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്ത്? രണ്ട് പേർക്കും ഹീലിംഗ് ടൈം കൊടുത്തു. ഈശോയുടെ ആ സമീപനം നോക്കണം. ആ രണ്ട് കക്ഷികൾക്ക്, സമറിയക്കാർക്ക്, വടുതടി ആയുധത്തോടുകൂടി ഇവരെ വെട്ടിക്കൊല്ലാൻ വേണ്ടി നിൽക്കുന്ന സമറിയക്കാർക്കും സമറിയക്കാരുടെ മുമ്പിൽ ചെന്ന് പണി മേടിച്ച അപ്പോസ്തലന്മാരുടെ മാനസികാവസ്ഥയ്ക്കും ഹീലിംഗ് ടൈം കൊടുത്തു. എങ്ങനെ ഈശോ ടെലിംഗ് ഹീലിംഗ് കൊടുത്തത്? Take the word of God ഒമ്പത് അമ്പത്തിനാല്. ശ്രുതികട Hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
നന്ദി യേശുവേ,
ഹല്ലേലൂയ. കർത്താവേ നന്ദി, ആരാധന,
യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ മഹത്വം, മഹത്വം, മഹത്വം,
സ്തുതി, സ്തോത്രം. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി.
ഹല്ലേലൂയ,
ഒമ്പത്
മഹത്വം.
ഹല്ലേലൂയ.
അമ്പത്തിനാല് അമ്പത്തഞ്ച് വായിച്ചോളൂ.
ആരാധന, ആരാധന, ആരാധന.
ലൂക്ക ഒമ്പത് അമ്പത്തിനാല്.
ലൂക്ക ഒമ്പത് അമ്പത്തിനാല്. ഇത് കണ്ടപ്പോൾ ശിഷ്യന്മാരായ യാക്കോബും യോഹന്നാനും പറഞ്ഞു, കർത്താവെ, സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ഇവരെ നശിപ്പിക്കട്ടെ എന്ന് ഞങ്ങൾ പറയട്ടെയോ? ലൂക്ക ഒമ്പത് അമ്പത്തഞ്ച്. അവൻ തിരിഞ്ഞ് അവരെ ശാസിച്ചു.
Next word of God.
അവർ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോയി.
ആ, അതാണ് പ്രശ്നം. ആ ടൈ ആ കേസ് എടുത്തില്ല, ആ കേസ് എടുത്തില്ല. ആ വചനത്തിലുള്ള ഏറ്റവും വലിയ ന്യൂക്ലിയർ വചനം, അവൻ ഈ രണ്ട് കാര്യത്തിൽ രണ്ടുപേരെയും ലീവ് ചെയ്തു. അപ്പോസ്തലന്മാർ ഡിമാൻഡ് ഒഴിവാക്കി, സമറിയക്കാരുടെ ഡിമാൻഡ് ഒഴിവാക്കി. അവനെന്ത് ചെയ്ത്? അവൻ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോയി. രണ്ട് കക്ഷികൾക്ക് ഹീലിംഗ് ടൈം കൊടുക്കുകയാണ്. രണ്ട് കക്ഷികൾക്ക്, സമറിയക്കാരും കുറച്ച് കഴിയുമ്പോൾ നന്നാകും. അതിൻ്റെ വിഷയം എന്താണ്? ഈ സമറിയക്കാരെ കുറച്ച് കഴിയുമ്പോൾ നന്നാകും, അവർക്ക് നന്നാകാനുള്ള സമയം കൊടുക്കുകയാണ്. അപ്പോസ്തലന്മാർ കൊടുത്തില്ലല്ല, അതല്ലേ പ്രശ്നം. ഈ അപ്പോസ്തലന്മാരും കുറച്ച് കഴിയുമ്പോൾ നന്നാകും, ടൈം കൊടുക്കണേ. ചിലതിന് നമ്മൾ ടൈം അനുവദിക്കേണ്ടി വരും. ആ സമറിയക്കാരനെ തന്നെ ഈശോട് ഇത്തരെ വെട്ടിക്കൊല്ലും കൈ എന്ത് എന്നൊക്കെ പറഞ്ഞ ആ സമറിയക്കാരെ, പക്ഷേ കർത്താവ് അടുത്ത ശ്വാസത്തിൽ കഥ പറയുന്നുണ്ട്. എന്തിൻ്റെ കഥയാണ് പറയണത്? ഒരുത്തൻ വന്ന് ഈശോനോട് ചോദിക്കും, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ ഈശോ പറഞ്ഞ്, നിയമത്തിൽ എന്താ എഴുതിയിരിക്കണത്? അപ്പോൾ പറഞ്ഞു, നീ എല്ലാത്തിനും ഉപരി ദൈവത്തെ സ്നേഹിക്കണം, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കണം, നീ പോയി അതുപോലെ ചെയ്യുക. അപ്പോൾ അത് തിരിച്ചു വന്ന് ചോദിച്ചിട്ട് ആരാണ് അയൽക്കാരൻ? അപ്പോൾ കർത്താവ് കഥ പറയും. ആരാ കഥ പറയണത്? ഒരിക്കൽ ഒരു മനുഷ്യൻ ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് പോവുകയാണ്, സമറിയായി കൂടി പോരെ, ജെറുസലേം ജെറീക്കോയിലേക്ക് പോവുകയാണ്. അപ്പോൾ കള്ളന്മാരുടെ കയ്യിലകപ്പെട്ടു. അപ്പോൾ അതിലൂടെ പുരോ അകപ്പെട്ട് അവൻ അർത്ഥപ്പറാനാക്കി തിരിച്ചു പോയി. അവൻ അതിലെ കൂടെ ഒരു പുരോഹിതൻ പോയി, ലേവായം പോയി, ആരും മൈൻഡ് ചെയ്തില്ല. പിന്നെ ആര് വന്ന്? സമറിയക്കാരൻ വന്നു. ആ ഏത് സമറിയക്കാരനാണിത്? അവരെ വഴിവിടാഞ്ഞ സമറിയക്കാരൻ ഇവിടെ അവൻ്റെ കഥയിലെ ഏറ്റവും വലിയ ഉപ ഉപവിപ്രവർത്തനക്കാരനാണ്. അതാണ് ഈശോ, അതാണ് ദൈവം, അതാണ് ദൈവാരൂപി, അതാണ് ദൈവാരൂപി നയിക്കപ്പെടുന്നത്. റോമ എട്ട് പതിനാല്. ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി കർത്താവേ, വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ, ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
റോമ എട്ട് പതിനാല്. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ പുത്രന്മാരാണ്.
എന്ന് പറഞ്ഞ് ദൈവാത്മാവിനാൽ
ദൈവാത്മാവിനാൽ
നയിക്കപ്പെടുന്നവരെല്ലാം
നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ പുത്രന്മാരാണ്.
ദൈവത്തിന്റെ പുത്രന്മാരാണ്. ഇത് കണ്ടില്ലേ, തന്നെ അഴിവിടത്തില്ല, തൻ്റെ അപ്പോസ്തലന്മാരുടെ കൈയും കാലും വെട്ടുമെന്നും സമറിയക്കാരനെ ഈ ലോകത്തെ ഏറ്റവും പര പരസ്നേഹത്തിൻ്റെ ഒരു വക്താക്കളായിട്ട് ഈശോ അടുത്ത അടുത്ത ശ്വാസത്തിൽ തൻ്റെ കഥയിൽ പ്രതിഷ്ഠിക്കണമെങ്കിൽ അതെന്താണ്? ദൈവാത്മാവിനാൽ നയിക്കപ്പെടുകയാണ്. ഇതുപോലെ തന്നെയാണ് ഈശോയുടെ വചനം കേൾക്കുന്ന ഓരോ മക്കളും സ്പർദ്ധയിൽ, വൈരാഗ്യത്തിൽ, മത്സരത്തിൽ, ആക്രമണങ്ങളെല്ലാം ദൈവാത്മാവിനാൽ ലോകാരൂപി ശക്തപ്പെടുമ്പോഴേ, ദുഷ്ടാരൂപി ശക്തപ്പെടുമ്പോഴേ, നീ ദുഷ്ടാരൂപിയുടെ ഫോർ വേഷം കെട്ടാതെ മറിച്ച് ദൈവാരൂപിയുടെ വേഷം കെട്ടാൻ വേണ്ടി, ദൈവാരൂപിയെ നയിക്കപ്പെടാൻ വേണ്ടി അതിശക്തമായി ഇടിനാദം പോലെ ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. ആരാധന, ആരാധന.
ആത്മാവിനാൽ നയിക്കപ്പെടുവാൻ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ഹല്ലേലൂയ.
എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ,
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് ഉടമ്പടി ശരിക്കും ഒരു സ്പ്രിംഗ് ടൈമിലേക്ക് വരുന്നത്. ഉടമ്പടി പൂത്തുലയണത് ഇവിടെയാണ്. അതായത് when you guided by the Spirit of God, ദൈവത്തിൻ്റെ അരുവിയാൽ നിങ്ങൾ നയിക്കപ്പെടുന്നുണ്ടെങ്കിൽ എന്തൊക്കെ സംഭവിക്കും? ഗലാത്യർ അഞ്ച് ഇരുപത്തിരണ്ട് സംഭവിക്കും. ആത്മാവിൻ്റെ ഫലങ്ങൾ നിങ്ങൾക്കുണ്ടാകും. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
Hallelujah, ദൈവമേ
hallelujah, വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ, ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
ഉണ്ടായിരിക്കട്ടെ.
ഗലാത്യ അഞ്ച് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്
എന്നാൽ ആത്മാവിന്റെ ഫലങ്ങൾ
പറഞ്ഞോ പറഞ്ഞോ എന്നാൽ ആത്മാവിന്റെ ഫലങ്ങൾ
എന്നാൽ
ആത്മാവിന്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത,
സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം, ഇവയാണ്.
ആത്മസംയമനം ഇവയാണ്.
ഇവയ്ക്കെതിരായി ഒരു നിയമവുമില്ല.
ഇവയ്ക്കെതിരായി ഒരു നിയമവുമില്ല.
Praise the Lord. എൻ്റെ മക്കളെ, നമ്മൾ ഉടമ്പടിയെക്കുറിച്ചാണല്ലോ ധ്യാനിപ്പിക്കണത് ധ്യാനിക്കണത്. എന്താണ് ഉടമ്പടി എന്ന് പറയുന്നത്? എന്താണ്? അവൻ പറയണ പോലെ ചെയ്യുകയാണ്. ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ദുഷ്ടാരൂപിയോട് ചെയ്യാൻ പറ്റത്തില്ല, വർക്കൗട്ട് ചെയ്യത്തില്ല. ലോകാരൂപിയെ ചെയ്യാൻ പറ്റത്തില്ല, വർക്കൗട്ട് ചെയ്യത്തില്ല. എന്തരൂപിയാണ് ചെയ്യേണ്ടത്? ദൈവാത്മാവിനാൽ. ദൈവാത്മാവിനാൽ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും പന്ത്രണ്ട് ഫലങ്ങളുണ്ടാകണം. ഉടമ്പടി ചെയ്യുന്ന വ്യക്തികൾക്ക് ആത്മാവിൻ്റെ ഫലങ്ങൾ പന്ത്രണ്ട് ഫലങ്ങളാണ്. എന്തായാലും ഏറ്റവും വലുത് എന്താണ്? സ്നേഹം. ചെയ്യുന്ന വ്യക്തികൾ എന്തായാലും സ്നേഹത്തോടെ ചെയ്യണം. മനസ്സിലായില്ലേ? സ്നേഹത്തോടെ അല്ല ചെയ്യണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ താത്വികമായിട്ട് ചെയ്യാം. ഇവിടെ എന്ത് പറഞ്ഞിരിക്കുന്നു അതനുസരിച്ച് അങ്ങോട്ട് ചെയ്ത് മാറ്റുക. ക്ലിയർ? അതേസമയം നിങ്ങൾക്ക് വേണമെങ്കിൽ ന്യൂമറിക്കലായിട്ട് ചെയ്യാം, സംഖ്യപരമായിട്ട് പത്തെണ്ണം ചെയ്യാൻ പറഞ്ഞാൽ പത്തെണ്ണം അങ്ങോട്ട് ചെയ്യും. നിങ്ങൾക്ക് വേണമെങ്കിൽ ടെക്നിക്കായിട്ട് ചെയ്യാം, സാങ്കേതികമായിട്ട് ചെയ്യാം. ഇങ്ങനെ ഒന്നും ചെയ്താൽ ഉടമ്പടിക്ക് ഫയർ ആകത്തില്ല. ഇപ്പം ചില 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 ഒരു എന്താ പറയണത്, ഈ പഴയ ജാവ ബൈക്ക് വെച്ചുകൊണ്ട് ചവിട്ടി സ്റ്റാർട്ടാക്കുന്നില്ലേ? ചവിട്ടി സ്റ്റാർട്ടാക്കിയാൽ ഇഗ്നിയും ചെയ്യത്തില്ല, ഫയറാകത്തില്ല. അതുപോലെ ഉടമ്പടി ചവിട്ടി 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 മരിക്കാവുന്നതല്ലാതെ ഉടമ്പടി വർക്ക് ചെയ്യത്തില്ല. ഉടമ്പടി വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളായ സ്നേഹം ഉണ്ടാകണം. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളെ ഒന്ന് പ്രാർത്ഥിച്ച, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ, അവൻ പറയുന്ന പോലെ ചെയ്യുന്ന ഉടമ്പടി നടപ്പിൽ വരുത്താൻ സുവിശേഷവിഹിതമായ ആത്മാവിന്റെ ഫലങ്ങളാൽ
അവൻ പറയണ പോലെ ചെയ്യുന്ന ഉടമ്പടി നടപ്പിൽ വരുത്താൻ സുവിശേഷവിഹിതമായ ആത്മാവിൻ്റെ ഫലങ്ങളായ ദൈവസ്നേഹത്താൽ എന്നെ നിറക്കണമേ.
ദൈവസ്നേഹത്താൽ എന്നെ നിറയ്ക്കണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
ഈശോയുടെ ഉടമ്പടി നിബന്ധനകൾ വിശ്വാസപൂർവ്വം ദൈവസ്നേഹം നിറഞ്ഞു ചെയ്യുവാൻ
ആരാധന, ആരാധന, ആരാധന. സ്നേഹമേ,
ഹല്ലേലൂയ.
ഓ ദിവ്യകാരുണ്യമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, തിരുവത്താഴമേശയിലെ സമ്മാനമേ, തിരുവത്താഴമേശയിലെ സമ്മാനമേ, ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ.